ഫോണിലുള്ള സംഗീതം അത് ശരിയായി നല്ല ക്വാളിറ്റിയിൽ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ അതിന് ഇയർഫോണുകൾ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഹെഡ്ഫോണുകൾ. ഒരു കാലത്ത് വയറുകൾ ഉള്ള ഹെഡ്ഫോണുകളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. പിന്നീട് അത് ബ്ലൂടൂത്തിലേക്ക് വഴിമാറി. ഇപ്പോൾ വിപണിയിൽ ട്രെൻഡ് വയർ ഇല്ലാത്ത ഇയർഫോണുകൾ അല്ലെങ്കിൽ എയർപോഡുകളാണ്. ഇതിന് പ്രധാന കാരണക്കാർ ആപ്പിളാണ്. അവർ പുറത്തിറക്കിയ ഒരു എയർപോഡ് വില കുറച്ച് കൂടുതലാണ്, ഏകദേശം പതിനായിരത്തിന് മുകളിൽ വരും. അത്തരത്തിലുള്ള ഒരു ഡിവൈസ് നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും മികച്ച ക്വാളിറ്റിയിൽ സംഗീതം ആസ്വദിക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്നാൽ സാധാരണക്കാരന് അത് വാങ്ങുക കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പല കമ്പനികളും വില കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള മറ്റു പല മോഡലുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. നമുക്കിന്ന് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമായിട്ടുള്ളതിൽ മികച്ച ഒരു ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ട്രൂ വയർലെസ് ഇയർഫോൺ പരിചയപ്പെടാം. ആങ്കർ എന്ന കമ്പനിയാണ്. ആങ്കർ എന്ന കമ്പനി നിങ്ങൾക്ക് ഒട്ടുമിക്കവർക്കും അറിയാം. ഗൾഫിലുള്ളവരും നമ്മുടെ ഇന്ത്യയിലുള്ളവരൊക്കെ അവരുടെ ഒട്ടേറെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. വളരെ കാലമായിട്ട് ഉള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവരുടെ എത്തരത്തിലുള്ള നമ്മുടെ ഒരു ബഡ്ജറ്റിന് ഒതുങ്ങുന്നത്, എന്നാലും കുറച്ച് വില കൂടുതൽ തന്നെയാണ് ഇതിനെന്നാണ് എൻ്റെ അഭിപ്രായം. അത്തരത്തിലുള്ള ഒരു ട്രൂ വയർലെസ് ഇയർഫോണാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. ആങ്കർ പുറത്തിറക്കിയിരിക്കുന്ന സൗണ്ട് കോർ ലിബർട്ടി ലൈറ്റ് എന്ന മോഡൽ വയർലെസ് ഇയർഫോണാണിത്. വളരെ നല്ലൊരു പാക്കിങ്ങോട് കൂടിയാണിത് എനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വില ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഒന്നര വർഷം വാറണ്ടിയും കമ്പനി ഇതിന് വേൾഡ് വൈഡായി നൽകുന്നുണ്ട്. നമുക്കിനി ബോക്സ് ഒന്ന് തുറന്നു നോക്കാം. സൗണ്ട് കോർ എന്ന് ബ്രാൻഡ് ചെയ്തിരിക്കുന്ന ഒരു കറുത്ത ബോക്സാണ് നമുക്ക് ആദ്യം കാണാനാവുന്നത്. മികച്ച ഹാർഡ് പ്ലാസ്റ്റിക് മെറ്റീരിയൽ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ ബോക്സ് ഒരു പവർ ബാങ്ക് കൂടിയാണ്. ബോക്സ് തുറന്നാൽ ഇയർഫോണുകൾ നമുക്ക് അതിനുള്ളിൽ കാണാം. വളരെ ചെറിയ മനോഹരമായ ഒരു ഡിസൈനാണ് ഈ ഇയർഫോണുകൾക്ക്. I P X five water resistant ആയവയാണ് ഇവ. ഒരു സൈഡിൽ സൗണ്ട് കോർ എന്ന് ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് കാണാം. അതൊരു ടച്ച് സ്വിച്ച് കൂടിയാണ്. ജസ്റ്റ് അത് പ്രസ് ചെയ്താൽ ഡിവൈസ് ഓൺ ആകും. പിന്നെ ബ്ലൂടൂത്ത് വഴി നമുക്ക് ഈസിയായി നമ്മുടെ മറ്റു ഡിവൈസുകളുമായി പെയർ ചെയ്യാം. ഒരു തവണ ചാർജ് ചെയ്താൽ മൂന്നര മണിക്കൂർ വരെ ഇത് ഉപയോഗിക്കാം. ആ ബ്ലാക്ക് ബോക്സ് ഒരു പവർ ബാങ്കാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അതിൽ ഒമ്പത് മണിക്കൂർ നേരത്തേക്ക് കൂടി ഇത് വർക്ക് ചെയ്യിക്കാനുള്ള ചാർജ് സ്റ്റോർ ചെയ്യാം. അതിൻ്റെ പുറകിലായി U S B cable connect ചെയ്യാനുള്ള ഒരു പോർട്ടുണ്ട്. അതിൽ നമുക്ക് ഇത് ചാർജ് ചെയ്യാനായിട്ട് ഏതെങ്കിലും ഒരു മൊബൈൽ ചാർജർ ഉപയോഗിച്ചിട്ട് ചാർജ് ചെയ്യാവുന്നതാണ്.
ഇയർഫോൺ നമ്മൾ ബോക്സിൽ വയ്ക്കുന്ന സമയത്ത് അതിലെ ചാർജിങ് കോണ്ടാക്റ്റുമായി ഇയർഫോൺ ടച്ച് ആവുകയും ഇയർഫോൺ ചാർജ് ആവുകയും ചെയ്യും. ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ വൈറ്റ് നോട്ടിഫിക്കേഷൻ ലൈറ്റുകൾ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. കൂടാതെ ഇയർഫോണിലും അത് ചാർജ് ആകുമ്പോൾ നോട്ടിഫിക്കേഷൻ ലൈറ്റ് ഇതുപോലെ കാണാൻ സാധിക്കും. സൗണ്ട് കോർ ലിബർട്ടി ലൈറ്റ് ഇയർഫോണിനോടൊപ്പം ലഭിക്കുന്ന ഈ ചാർജിങ് കേസ് കൂടാതെ നമുക്ക് പലവിധ വലുപ്പത്തിലുള്ള ഇയർ ടിപ്സുകളും ഇയർ വിങ്ങുകളും ഇതുകൂടാതെ ഒരു മൈക്രോ യു എസ് ബി കേബിളും വാറണ്ടി കാർഡും പാക്കിങ്ങിലുണ്ടാവും. ഇയർഫോണിന് വെറും അൻപത് ഗ്രാം മാത്രമാണ് ഭാരം. ലിഥിയം പോളിമർ ബാറ്ററിയാണ് ഇവയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഇയർഫോൺ കേസിൽ നിന്നും എടുക്കുമ്പോൾ തന്നെ അത് തനിയെ ഓണാവുകയും കേസിലേക്ക് വയ്ക്കുമ്പോൾ അത് തനിയെ ഓഫാവുകയും ചെയ്യും. ആ ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇൻബിൽറ്റ് മൈക്ക് ഇതിലുണ്ട്. അതുകൊണ്ട് കോൾ ചെയ്യാനും ബുദ്ധിമുട്ടില്ല. എന്നാലും ഇത് ഏറ്റവും ഇഷ്ടപ്പെടുക സംഗീത പ്രേമികളായിരിക്കും. ഞാനിത് ആൻഡ്രോയിഡിലും ഐഫോണിലും കണക്ട് ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സാധാരണ ഇയർഫോണിനേക്കാൾ നാലിരട്ടി ക്ലാരിറ്റിയും ബാസും ഒക്കെ ഇത് പുറപ്പെടുവിക്കുന്നുണ്ട്. ഐഫോണിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അസാധ്യ പെർഫോമൻസ് എന്ന് തന്നെ പറയേണ്ടി വരും. വില കുറച്ച് കൂടുതലാണെന്ന് ഒഴിച്ചാൽ പറയാൻ തകരാറൊന്നും ഇതിനില്ല. എന്നാൽ ആപ്പിളിൻ്റെ ഇയർപോഡിന് വില ഇതിനേക്കാൾ ഇരട്ടിയുമാണ്. അതുകൊണ്ട് തന്നെ ആപ്പിളിൻ്റെ വയർലെസ് ഇയർപോഡുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതും പരിഗണിക്കാവുന്ന ഒരു മോഡലാണ്. ഒപ്പം അതിനേക്കാൾ ചെറുതാണെന്നൊരു പ്രത്യേകതയുമുണ്ട്.